ഉള്ളവരെ ഏവർക്കും നല്ല നമസ്കാരം. കോടഞ്ചേരി പഞ്ചായത്തിലെ പത്താം വാർഡ് വൈദ്യരുപടിയിൽ താമസിക്കുന്ന രാജീവ്, നാൽപ്പത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ, അതിഗുരുതരമായ കരൾ രോഗം ബാധിച്ച് അടിയന്തര ചികിത്സാ സഹായം നേടുന്ന വ്യക്തിയാണ്. സാധാരണ കുടുംബത്തിൽപ്പെട്ട അദ്ദേഹത്തിന് മുപ്പത് ലക്ഷത്തോളം പേർ ചെലവ് പ്രതീക്ഷിക്കുന്ന കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് സ്വയമേവ ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് കോടഞ്ചേരിയിലെ വിവിധ കക്ഷി രാഷ്ട്രീയ ജാതി മത ബഹുജന സംഘടനകളിലെ ആളുകൾ ചേർന്ന് ഇന്ന് ഇന്നത്തെ ദിവസം കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ഒരു ബൃഹത്തായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ ചികിത്സാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരുന്ന തിങ്കളാഴ്ച ഇരുപത്തിനാലാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കോടഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു പൊതുയോഗം ചേരുന്നതാണ്. അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകർ രാജീവിന്റെ ചികിത്സാ സഹായത്തിനാവശ്യമായ ധനശേഖരണത്തിനായുള്ള സഹായങ്ങളുമായി അന്നേ ദിവസം ഇവിടെ എത്തിച്ചേരുന്നതാണ്. നിങ്ങളേവരും അന്നേ ദിവസം മൂന്ന് മണിക്ക് കോടഞ്ചേരി ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുകയും നിങ്ങളാൽ കഴിയുന്ന ധനസഹായം ഏർപ്പെടുത്താനുള്ള സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you.
ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ മുഖം കണ്ടോ നിങ്ങള്? രാജീവ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനാണ്. കോടഞ്ചേരി പഞ്ചായത്തിലെ വാർഡ് പത്തിൽ മുയിൽ പുത്തൻ വീട് എന്ന് പറയുന്ന പ്രിയപ്പെട്ട മോനി അമ്മയുടെ പ്രിയപ്പെട്ട മോനാണ് ഗുരുതരമായിട്ടുള്ള ലിവർ സിറോസിസ് പിടിപെട്ടുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായി കോടഞ്ചേരി പഞ്ചായത്തിലെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ശ്രദ്ധയിലേക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ട രാജീവിന്റെ ഭാര്യയുടെ സങ്കടം കണ്ടുകൊണ്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് ഈ റിക്വസ്റ്റ് നടത്തുന്നത്. ആ പ്രിയപ്പെട്ടവൻ പണമില്ലാത്തതിന്റെ പേരിൽ തന്റെ ജീവൻ രക്ഷിക്കാൻ ഹോസ്പിറ്റലിലേക്ക് പോവാൻ ഭീതിയോട് നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ വേണം. പേടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാതിരിക്കുകയാണ്. ആ പ്രിയപ്പെട്ടവന് പണമില്ലെങ്കിൽ വലിയ വേദന നമുക്കുണ്ടാവും, വലിയ സങ്കടം നമുക്കുണ്ടാവും. ആ സങ്കടം വരാതിരിക്കാൻ വേണ്ടി ആ പ്രിയപ്പെട്ട രാജീവ് എന്ന് പറയുന്ന പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലേക്ക് ജനങ്ങൾ ഒന്നിക്കുകയാണ്, കൈകോർക്കുകയാണ്. ഈ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങൾ, അയൽക്കൂട്ടം, ഏതൊക്കെ സംഘടനകളുണ്ടോ, സംഘങ്ങളുണ്ടോ, സഹോദരിമാരുണ്ടോ, നിങ്ങൾക്കറിയാവുന്നിടത്തോളം നിങ്ങൾക്ക് വരുന്ന ആ ഒരു വേദന മറ്റുള്ള ആളുകൾക്ക് വരില്ല. ആ വേദനയോടൊപ്പം എന്റെ പ്രിയപ്പെട്ട കുടുംബശ്രീയിലെ അംഗങ്ങൾ നിൽക്കണം. കോടഞ്ചേരി പഞ്ചായത്തിൽ നൂറുകണക്കിന് കുടുംബശ്രീ യൂണിറ്റുകളും അതേപോലുള്ള സംഘങ്ങളും ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം ഉണ്ടാവണം. കാരണം നമുക്കൊക്കെ ആരോഗ്യം ദൈവം തന്നിട്ട്, അള്ളാഹു തന്നിട്ട്, യേശു തന്നിട്ട്, നമുക്ക് സാമ്പത്തികം തന്നിട്ട് മറ്റുള്ളവന്റെ വേദന കാണാതെ നമ്മൾ പോയാൽ നമ്മുടെ മുമ്പിൽ പച്ചയായി രാജീവിന്റെ ജീവൻ അപകടത്തിലാണ് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ സഹായിക്കാതെയും സഹകരിക്കാതെയും പോയാൽ അതൊരു തീരാ വേദനയായി മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാർ, അമ്മമാർ, ഏതൊക്കെ സംഘടനകളുണ്ടോ, കുടുംബശ്രീ യൂണിറ്റുകളുണ്ടോ, നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഈ രാജീവിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഈ ജനകീയ കമ്മിറ്റിയുടെ ഈ വലിയ പോരാട്ടത്തിന്റെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കിത് വിജയിപ്പിക്കണം. നമുക്ക് ഫണ്ട് കണ്ടെത്തി കൊടുത്തുകൊണ്ട് രാജീവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അടിയന്തരമായി കരൾ മാറ്റിവെക്കണം. കരൾ മാറ്റിവെച്ചാൽ മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ട രാജീവിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ. നിങ്ങളെല്ലാവരും സഹായിക്കണേ, കൂടെ നിൽക്കണേ.